Kaakkiri pokkiri.
Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണോ? എത്ര നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട് അല്ലേ? നമുക്ക് ഇന്ന് മലയാളം പഠിക്കാട്ടോ. ടീച്ചർ ഇന്ന് നിങ്ങളെ ആദ്യം പഠിപ്പിക്കാൻ പോകുന്നത് മലയാളത്തിലെ സ്വരാക്ഷരങ്ങളാണ്. സ്വരങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. സ്വരാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമാണ് ആ. എങ്ങനെയാണ് എഴുതുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ? എല്ലാവരും കണ്ടോ? ആ, അമ്മ എന്നൊക്കെ പറയില്ലേ? ആ, അമ്മയുടെ ഫസ്റ്റ് അക്ഷരം ഏതാണ്? ആ. അടുത്തതാണ് ആ. ആ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ദീർഘിപ്പിക്കണം അല്ലേ? അപ്പൊ അതിനൊരു ദീർഘചിഹ്നം കൊടുക്കണം. ആ ആ ആ. അടുത്തത് ഇ. നിങ്ങളിതൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അവ പഠിച്ചവര് ഒന്നും കൂടി റിവിഷൻ ചെയ്യുക, പഠിക്കാത്തവര് ടീച്ചർ എഴുതുന്നത് കണ്ടു പഠിക്കുക. ഇതാണ് ഇ. അടുത്തത് ഈ. ഈ എന്ന് എഴുതുമ്പോൾ നമ്മൾ അതിനൊരു ചിഹ്നം കൂടി കൊടുക്കണം. ഇതാണ് ഈ എന്നതിന്റെ ചിഹ്നം. അടുത്തതാണ് ഊ. നമ്മൾ ഉരൽ എന്നൊക്കെ പറയില്ലേ? ഉറി, ഉരൽ, അതിന്റെയൊക്കെ ആദ്യത്തെ അക്ഷരമാണ് ഊ. അടുത്തത് ഊ, ഊഞ്ഞാല് അതല്ലേ? ഊ. ഊ കഴിഞ്ഞിട്ട് വരുന്നതാണ് റ. ഇത് നിങ്ങൾ അത്ര കേട്ടിട്ടുണ്ടാവില്ലായിരിക്കും റ അല്ലേ? റഷി എന്നൊക്കെ പറയില്ലേ? അതിന്റെ അക്ഷരമാണ് റ. അത് കഴിഞ്ഞിട്ട് വരുന്ന അക്ഷരമാണ് ഏ. എലി എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഏ. ഏ കഴിഞ്ഞിട്ട് ഏ. ഏ എങ്ങനെ എഴുതുന്നേ നോക്കിക്കേ. കണ്ടത് ഇവിടെ വരുമ്പോ ചെറിയൊരു പൊലിപ്പുണ്ട് അതിന്. ഏ. നെക്സ്റ്റ് ആണ് I. Airavatam, ice cream എന്നൊക്കെ പറയില്ലേ? ആ, അതിന്റെ ആദ്യത്തെ അക്ഷരമാണ് I. I കഴിഞ്ഞിട്ട് നമുക്ക് ഓ പഠിക്കാം. ഓ, ഓ വളരെ സിമ്പിളാണ്. അതിനുശേഷം ഓ, ഓ എന്ന് പറയുമ്പോൾ അതിനൊരു ചിഹ്നം കൊടുക്കണം. ഓ ഓ ഔ. അടുത്തത് അറിയാവോ? അം. അംബുജം എന്നൊക്കെ പറയില്ലേ? അതാണ് ആം. ആ എഴുതിയിട്ട് ഒരു ചെറിയ പൂജ്യം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ. ആ എഴുതിയിട്ട് രണ്ട് കുത്ത് കൊടുക്കുക. അപ്പൊ ആ. ഇതാണ് മലയാളം സ്വരാക്ഷരങ്ങൾ. നമുക്കിനി വായിക്കാം. ആ, ആ, ഇ, ഈ, ഉ, ഊ, റ്, എ, ഏ, I, O, ഓ, ഔ, അം, ആ. എല്ലാവർക്കും കിട്ടിയില്ലേ? എല്ലാവരും ഇവിടെ ശ്രദ്ധിച്ചേ. നോക്കിക്കോ, ടീച്ചർ ഒന്നും കൂടി എഴുതാട്ടോ. ആ, ആ. അടുത്തതേതാ? ഇ. ഇ കഴിഞ്ഞിട്ട് ഈ, ഉ, ഊ, റ്, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ അല്ലേ? എല്ലാവരും ഒരു സ്ലേറ്റ് എടുത്തിട്ട് ഇത് എഴുതി പഠിക്കണം കേട്ടോ. നമ്മൾക്ക് ഇനി ഇത് എങ്ങനെയാണ് ടു ലൈനിന്റെ നോട്ട്ബുക്കിൽ എഴുതുന്നതെന്ന് നോക്കാട്ടോ. ഇതാണ് ടു ലൈനിന്റെ ബുക്ക്. നമുക്ക് തുടങ്ങാം. ഈ രണ്ട് ലൈൻസിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ എഴുതുന്നത്. രണ്ട് ലൈൻസിൽ മുട്ടുകയും വേണം. ആ, ഇനി ആ എഴുതുമ്പോ നോക്കിക്കോട്ടോ. അതിന്റെ താഴത്തേക്കുള്ളത് വരയുടെ പുറത്തോട്ട് ഇങ്ങനെ വരണം. ആ. അടുത്തത് ഈ, അത് കഴിഞ്ഞ് ഈ. ശ്രദ്ധിച്ചോ? കണ്ടോ എവിടേക്ക് മുട്ടിച്ചാണ് ടീച്ചർ എഴുതുന്നതെന്ന് കണ്ടോ? കണ്ടോ? താഴത്തേക്ക് വരയുടെ താഴത്തോട്ട് എഴുതണം. ആ ചിഹ്നം രണ്ട് ലൈൻസിന്റെയും ഉള്ളിലായിട്ട് നിൽക്കണം. അടുത്തത് ഊ, ഊ, ചിഹ്നം ഇടാൻ മറക്കരുത്. ഊ. അടുത്തത് റ്, ഋഷി, ഋഷഭം എന്നൊക്കെ പറയണ റ്. എ. കണ്ടോ, അവിടം വരെ വരാൻ പാടുള്ളൂ. വരയുടെ താഴത്തേക്ക് വരരുത് കേട്ടോ. എ, ചെറിയൊരു പുനുപ്പുണ്ട്. ഐ, ഐക്ക് നമ്മൾ ആദ്യം ഒരു ചിഹ്നം ഇടണം. അതിനുശേഷം നമ്മൾ എ എഴുതണം. അപ്പോൾ ഇതെന്തായി? ഐ. അതിനുശേഷം ഓ, വരയുടെ പുറത്തൊന്നും പോകാണ്ട് രണ്ട് വരയുടെ ഉള്ളിലായിട്ട് നിൽക്കണം. ഓ, ഔ, ഔഷധം എന്നൊക്കെ പറയില്ലേ, അതാണ് ഔ. ഔ, അം, ആ. ഇങ്ങനെയാണ് മലയാള സ്വരാക്ഷരങ്ങൾ 2 ലൈൻസിന്റെ ബുക്കിൽ എഴുതുന്നത്. അപ്പൊ എല്ലാവരും നല്ലതുപോലെ പഠിക്കണം കേട്ടോ. ഓക്കേ.